സ്നേഹമുള്ളവരെ, ജൂലൈ മാസം മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ധന്യൻ മാർ ഈവാനിയോസ് പിതാവിനെക്കുറിച്ച് ഓർക്കുകയും ആ പുണ്യപിതാവിൻ്റെ ശാന്തി കുടീരത്തിലേക്ക് തീർത്ഥാടന പദയാത്ര നടത്തുകയും ചെയ്യുകയാണ്. വന്യപിതാവിനെക്കുറിച്ച് ധാരാളം നാം കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചരിത്രം നാം മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. പെരുമാക്കന്മാർ കേരളം ഭരിച്ച കാലത്ത് മാവേലിക്കരയിൽ മല്ലിട്ടപ്പണിക്ക വംശം രാജപ്രീതിക്ക് പാത്രമായി. വിശ്വസ്തരായിരുന്നു മല്ലിട്ടപ്പണിക്കന്മാർ. ഒടുവിലത്തെ രാജാവ് ഭാസ്കര രവിവർമ്മ പെരുമാൾ കരമൊഴിവായി പല സ്ഥലങ്ങളും പണിക്കർ എന്ന ബഹുമതി സ്ഥാനവും അവർക്ക് നൽകി. ആ വംശത്തിൽ തരീത് തോമാ പണിക്കരുടെയും പള്ളിക്കൽ അരീപ്പുറത്ത് മത്തായി ആശാൻ്റെ മകൾ അന്നാമ്മയുടെയും അഞ്ചു മക്കളിൽ ഒരാളായിട്ടാണ് മലയാള വർഷം ആയിരത്തി അൻപത്തിയെട്ട് കന്നിമാസം എട്ടാം തീയതി പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളിൽ ഗീവർഗീസ് ജനിച്ചത്. ദാവീദാശാനായിരുന്നു ആദ്യാക്ഷരങ്ങൾ കുറിപ്പിച്ചത്. മാവേലിക്കര ഗവൺമെൻറ് സ്കൂളിലും കോട്ടയം എം ഡി സെമിനാരിയിലും പഠനം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പതിനേഴാം വയസ്സിൽ യാക്കോബായ മെത്രാപ്പോലിത്ത പുലിക്കോട്ട് മാർ ദിവന്നാസ്യോസിൻ്റെ കാർമ്മികത്വത്തിൽ ശമാശപ്പട്ടം കൈക്കൊണ്ടു. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും അദ്ദേഹം നേടി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പുത്തൻകൂർ സുറിയാനി വൈദികരുടെ ഇടയിലെ ആദ്യ എം എ അച്ഛനെന്ന് വിളിക്കപ്പെട്ട ഫാദർ പി ടി ഗീവർഗീസ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ചിങ്ങമാസം പതിനഞ്ചാം തീയതി പൗരോഹിത്യം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൽക്കട്ട സെറാംപൂർ കോളേജിൽ പ്രൊഫസറായി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ സന്യാസാശ്രമം റാന്നി പെരുന്നാട് മുണ്ടൻമലയിൽ ബഥനി എന്ന പേരിൽ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ബഥനി മെത്രാനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കത്തോലിക്ക തിരുസഭയിലേക്ക് പുനരയിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് ദൈവസന്നിധി പൂകി. മലങ്കരയുടെ മഹാനായ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജീവിതം ചരിത്രത്തിൻ്റെ താളുകളിൽ ഇങ്ങനെയാണ്. എന്നാൽ ആ ജീവിതത്തിനുള്ളിലെ അനിതര സാധാരണമായ സിദ്ധികളുടെ ചുരുൾ അഴിക്കുന്നവർ വിസ്മയിച്ചു പോകും. അതിനീ പ്രഭാഷണമൊന്നും മതിയാവില്ല. അല്പം നേരത്തെയാണ് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കി തുടങ്ങിയത്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ആ വ്യക്തിപ്രാഭവത്തിൻ്റെ ചുരുളുകൾ വായിച്ചെടുക്കാൻ കാലം വല്ലാതെ ബന്ധപ്പെടുമെന്നത് തീർച്ചയാണ്. ഒരു കാര്യം മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുക. പുനരൈക്യം. പുനരൈക്യം എന്തിനായിരുന്നു?
വ്യവസ്ഥാപിതവും ഘടനാപരവുമായ ഒരു സഭയിൽ നിന്ന് മറ്റൊരു സഭയിലേക്ക് എന്തിന് അദ്ദേഹം ചേക്കേറി? അതൊരു വെറും കൂടുമാറ്റം മാത്രമായിരുന്നു. പുനരൈക്യത്തെ എങ്ങനെ നമുക്ക് നിർവചിക്കാനാവും? ഈ കാലഘട്ടത്തിൽ പുനരൈക്യം നിർവചിക്കപ്പെടുക തന്നെ വേണം. ചരിത്രത്തിൻ്റെ ഒരു തെറ്റുതിരുത്തൽ പ്രക്രിയ മാത്രമായിരുന്നില്ല പുനരൈക്യം. അതിന് മാനവികതയുമായി ബന്ധമുണ്ട് എന്നറിയുമ്പോഴാണ് പുനരൈക്യ ശ്രമങ്ങളെ നാം ശ്രദ്ധിക്കുക, അതിൽ പങ്കുചേരുക. അങ്ങനെയാണ് പുനരൈക്യം ഭൂമിയിലെ മോക്ഷമാകാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് നാം മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം മനുഷ്യനെയും ലോകത്തെയും വിഭജിക്കുന്ന രീതികൾ സുലഭമാണിന്ന്. പുനരൈക്യം ഐക്യത്തിൻ്റെ ശുശ്രൂഷയാണ്. അത് വളരെ ഉത്തരവാദിത്തപൂർണമായ ഒരു വിളിയാണ്. മനുഷ്യനെ പരാജയപ്പെടുത്താനാവുന്നത് അവൻ ഭിന്നിച്ചിരിക്കുമ്പോഴാണ്. ഏറ്റവും വലിയ ദൈവനിന്ദ സഭയിലെ വിഭാഗീയ ചിന്തയാണ്. സഭയുടെ ചരിത്രത്തിൽ ഇങ്ങനെ പരാജയപ്പെട്ടു നിന്ന മനുഷ്യർ അധികമായപ്പോഴാണ് പുനരൈക്യം നടക്കുന്നത്. ഈ അപകടത്തിൽ നിന്നും അവനെ രക്ഷിക്കുവാനാണ് മാർ ഈവാനിയോസ് പിതാവ് ശഠിച്ചത്. സ്നേഹമുള്ളവരെ, നമുക്കറിയാവുന്നതുപോലെ മഹാത്മാഗാന്ധിജി അഹിംസ എന്നൊരു സിദ്ധാന്തം ലോകത്തിന് നൽകി. അതുപോലെ മാർ ഈവാനിയോസ് തിരുമേനി ലോകത്തിന് നൽകിയ സന്ദേശമായിരുന്നു അഥവാ സിദ്ധാന്തമായിരുന്നു പുനരൈക്യം. കോൾറിഡ്ജ് എന്ന എഴുത്തുകാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, മനുഷ്യൻ്റെ അസ്തിത്വത്തിൽ ലയിച്ചിരിക്കുന്നതും ഒരിക്കലും റദ്ദു ചെയ്യാനാവാത്തതുമായ ഒരനുഭവമാണ് ഒന്നായിത്തീരുക. ഒന്നായിത്തീരുക, ഇതാണ് മനുഷ്യൻ്റെ വിളി, ഐക്യപ്പെട്ട് നിൽക്കുക. പുനരൈക്യം അങ്ങനെ മനുഷ്യനെക്കുറിച്ചുള്ള പഠനമാകുന്നു. ഇതൊരു സ്വീയജ്ഞാനമാണ്. ഈ സ്വീയജ്ഞാനമാണ് മോചനത്തിന് കാരണമാവുക. യഥാർത്ഥത്തിൽ അത് രാഷ്ട്രീയമോ സാമൂഹികമോ ആയ ഒരു പ്രശ്നമല്ല. ഏകസഭയിൽ അധിഷ്ഠിതമായ ഒരു മാനുഷിക പ്രശ്നമാണിത്. സഭയുടെ വഴക്കുകളെ രാഷ്ട്രീയമായിട്ടല്ല പിതാവ് കണ്ടത്, ആത്മീയമായിട്ടാണ്. ധ്യാനത്തിൻ്റെ ഭാഷ അറിയാവുന്നവർക്ക് മാത്രമേ ഈ ജ്ഞാനം നേടാനാവൂ എന്ന് നമുക്ക് വ്യക്തമാവുകയാണ്. ബഥനി ആശ്രമത്തിലൂടെയുള്ള സന്യാസ ജീവിതത്തിന് കാരണം കുറിച്ചത് അങ്ങനെയാണ്. സ്നേഹമുള്ളവരെ, ആ കാലഘട്ടത്തിൽ സഭയെ ആദരിച്ചിരുന്ന മനോഭാവം പല ചരിത്ര സന്ദർഭങ്ങളിലും മരവിച്ചു പോയിരുന്നു. അത് സഭയുടെ പരാജയമായിരുന്നു. വിശ്വാസത്തിൻ്റെ പോഷണത്തിന് തടസ്സമായി ഭിന്നതകൾ ഉയർന്നു പൊങ്ങുന്നു. ആരാധനയിലും പൈതൃകത്തിലും ഉറപ്പിക്കപ്പെട്ടതുകൊണ്ട് മാത്രം സഭ ഞെരുക്കങ്ങളെയും കലഹങ്ങളെയും അതിജീവിക്കുകയില്ല എന്ന് അദ്ദേഹം കണ്ടു.
പുനരൈക്യ ശ്രമങ്ങൾ അങ്ങനെയാണ് ശ്രദ്ധിക്കപ്പെടുക. മാർ ഈവാനിയോസ് പിതാവിന് അറിയാമായിരുന്നു, ചരിത്രത്തിലെ അനൈക്യത്തിന് അറുതി വരുത്താൻ സൗമ്യമായ ലളിതമായ ഈ ഇടപെടൽ അനിവാര്യമാണ്. അതൊരു സന്യാസിയുടെ ദൈവീക സാന്നിധ്യം കൊണ്ട് നേടിയെടുത്തതാണ്. സഭയുടെ മുറിവുണക്കാൻ പർണശാലകളിലേക്ക് ഒതുങ്ങുന്ന ഒരു സന്യാസമല്ല, മറിച്ച് കാലാതീതമായ ഒരു ശോഭ കൈവരുന്ന സഭയുടെ ഗാത്രത്തിൽ നിരന്തരം മുറിവേറ്റ് വീണ ആളുകളെ ആരാധനയിലും പൈതൃകത്തിലും ഉറപ്പിക്കപ്പെട്ടതുകൊണ്ട് മാത്രം സഭ ഞെരുക്കങ്ങളെയും കലഹങ്ങളെയും അതിജീവിക്കില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. പുനരൈക്യ ശ്രമങ്ങൾ അങ്ങനെയാണ് ശ്രദ്ധിക്കപ്പെടുക. മാർ ഈവാനിയോസ് പിതാവിനറിയാമായിരുന്നു, ചരിത്രത്തിലെ അനൈക്യത്തിന് അറുതി വരുത്താൻ സൗമ്യമായ ലളിതമായ ചില ഇടപെടലുകൾ അനിവാര്യമാണെന്ന്. സൗമ്യനായ ഒരു സന്യാസിയുടെ സാന്നിധ്യത്തിന് സഭയുടെ മുറിവുണക്കാമെന്ന് പിതാവ് കണ്ടു. പർണശാലകളിലേക്ക് ഒതുങ്ങുന്ന ഒരു സന്യാസമായിരുന്നില്ല അദ്ദേഹം വരിച്ചത്. ബഥനിക്കുന്നിലെ ആശ്രമത്തിന് കാലാതീതമായ ശോഭ കൈവന്നത് അങ്ങനെയാണ്. ആ പരിമള തൈലം മുറിവേറ്റു വീണ സഭയുടെ ഗാത്രത്തിൽ നിന്നും നിരന്തരം ഒഴുകുന്നുണ്ട്. കാലത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും യോഗീതുല്യമായൊരു മനസ്സോടെ മാർ ഈവാനിയോസ് പിതാവ് വിചിന്തനം നടത്തി. തൻ്റെ സാഹചര്യങ്ങളെ, തൻ്റെ സാമർഥ്യങ്ങളെ, തൻ്റെ അറിവിനെ, തൻ്റെ ആത്മീയതയെല്ലാം പുനരൈക്യത്തിൻ്റെ നെടുന്തൂണുകളാക്കി അദ്ദേഹം ഉയർത്തി നാട്ടി. പുനരൈക്യത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ, പുനരൈക്യം അനുഷ്ഠിക്കുവാൻ പിതാവ് പഠിപ്പിച്ചു. ഇതൊരു വിമോചനത്തിൻ്റെ തത്വശാസ്ത്രമായിരുന്നു. സമൂലമായൊരു സ്വാതന്ത്ര്യത്തിന് വഴിതെളിച്ച ഒരു ദർശനമായിരുന്നു. ഒരു യോഗിയുടെ ആത്മീയ വ്യഗ്രതയിൽ നിന്നും ജനിച്ച മനുഷ്യ ദർശനമായിരുന്നു പുനരൈക്യം. മാർ ഈവാനിയോസ് പിതാവിൻ്റെ വ്യക്തിത്വത്തിലെ നിരവധി കാര്യങ്ങൾ ഈ ഐക്യ ശുശ്രൂഷയെ പരിപോഷിപ്പിച്ചു എന്നത് ചരിത്രത്തെ യോഗാത്മക തലത്തിൽ പഠിക്കുന്നവർക്ക് വ്യക്തമാകും. ഞാനതിലെ മൂന്ന് കാര്യങ്ങൾ മാത്രം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നിർഭയത്വമാണ് ആദ്യത്തേത്. പുനരൈക്യത്തെ പരിപോഷിപ്പിച്ച നിർഭയത്വം. ചെറുപ്പം മുതൽക്കേ പിതാവിൻ്റെ ജീവിതത്തിൽ ഈ ധൈര്യം വിളങ്ങിയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ വഴുവാടി എന്ന സ്ഥലത്ത് പുലിക്കോട്ട് ദിവനാസ്യോസ് മെത്രാപ്പൊലിത്ത വന്നിറങ്ങിയ ഒരു രാത്രി, കോരിച്ചൊരിയുന്ന മഴ, വീട്ടിനാൽ ശമ്മാശനെ പാഞ്ഞൊഴുകുന്ന തോട് കടന്ന് വിളിച്ച് പള്ളിയിലെത്തിക്കുവാൻ തിരുമേനി പറഞ്ഞപ്പോൾ എല്ലാവരും പിന്നോട്ട് മാറി. എന്നാൽ പന്ത്രണ്ട് വയസ്സ് മാത്രമുണ്ടായിരുന്ന ഗീവർഗീസ് ധൈര്യം കാട്ടി. മഴയിലേക്ക് എടുത്തു ചാടി തോടുകടന്ന് വീട്ടിനാൽ ശമ്മാശനെ വിളിച്ചു കൊണ്ടുവന്നു. പിന്നീടങ്ങ് കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ സർ സി പിയുമായി ഉണ്ടായ തുറന്ന യുദ്ധത്തിലും സവർണ ഹിന്ദുക്കളുടെ പരസ്യമായ എതിർപ്പുകളിലും ചെറുത്തുനിന്ന് സഭയുടെ സാന്നിധ്യം ഉറപ്പിച്ച ആ ധൈര്യം, അത് പരിശുദ്ധാത്മാവിൻ്റെ വരമല്ലാതെ മറ്റെന്താണ്? അത് പ്രശ്നത്തിലേക്ക് തലതിരിക്കുന്ന ദൈവീക ശൈലിയാണ്. ഞാൻ ആവർത്തിക്കുന്നു, പ്രശ്നങ്ങളിലേക്ക് തലതിരിക്കുന്ന ദൈവീക ശൈലിയാണ്. ഈ ചെറുത്തുനിൽപ്പ് ആകാശത്തിൻ്റെ പ്രതിഷേധ സ്വരമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം അഭയാർത്ഥികളായി തിരുവനന്തപുരം നഗരത്തിലെത്തിയ പാവപ്പെട്ട മനുഷ്യർ മരിച്ചപ്പോൾ, അവരെ സെമിത്തേരിയിൽ പോലും അടക്കാൻ അനുവദിക്കാത്തപ്പോൾ, ഈ പാവപ്പെട്ട ഉപദേശിമാർ സുവിശേഷ വേലക്കിടയിൽ അനേക തവണ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പ്രതിഷേധിച്ചു. ആ ധൈര്യം ഒത്തുതീർപ്പുകളിലേക്ക് ചേക്കേറുന്ന സകല പ്രവണതകളെയും തകർത്തെറിയുന്ന ഒരു ധൈര്യമായിരുന്നു. പുനരൈക്യത്തെ പരിപോഷിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ ധൈര്യമാണ്. രണ്ടാമതായിട്ട് അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ്. നിലവിലുള്ള സഭയുടെ വ്യവസ്ഥിതിയിൽ സാധാരണക്കാരുടെ, അദ്ദേഹത്തോടൊപ്പം നടന്ന അൽമായരുടെ ഭൗതികക്ഷേമം അദ്ദേഹം ഉറപ്പുവരുത്തി. യേശുക്രിസ്തു പലരെയും കൈക്ക് പിടിച്ച് ഉയർത്തിയതുപോലെ അദ്ദേഹം തൻ്റെ കൂടെയുള്ളവരെ കൈക്ക് പിടിച്ച് ഉയർത്തി അവരുടെ ജീവിതം മെച്ചപ്പെടുത്തി. മാർ ഈവാനിയോസ് തിരുമേനി തൻ്റെ സ്വന്തം കീശയിൽ നിന്ന് പോലും പണമെടുത്തുകൊണ്ട് അനേകരെ, പ്രത്യേകിച്ച് പുത്തൻകൂറ്റ് സമുദായത്തിൽ നിന്നുള്ള സ്ത്രീകളെ പഠിപ്പിച്ചതും അവരുടെ ഉന്നമനത്തിന് വേണ്ടി യത്നിച്ചതുമൊക്കെ നമുക്കറിയാം. മാർ ഈവാനിയോസ് തിരുമേനി തൻ്റെ ശുശ്രൂഷകളെല്ലാം ക്രമീകരിച്ചത് ഈ പാവപ്പെട്ട ജനതയുടെ ഭൗതികക്ഷേമം ഉറപ്പുവരുത്തിക്കൊണ്ടാണ്. അതാണ് യഥാർത്ഥത്തിൽ പുനരൈക്യത്തിൻ്റെ ചിന്തകളെ മനുഷ്യവിമോചനത്തിന് കാരണമാക്കി മാറ്റിയത്. വൈദികനായിരിക്കുമ്പോൾ തന്നെ ഈ തീക്ഷ്ണമായ ഒരു പ്രക്രിയ, സമൂഹത്തിൻ്റെ പുനർനിർമ്മിതിയെ പ്രോത്സാഹിപ്പിച്ച ഈ പ്രക്രിയ അദ്ദേഹം നടപ്പിലാക്കി. നമുക്കറിയാവുന്നതുപോലെ പരുമലപ്പള്ളിയിൽ നടത്തിയ പുലയ കല്യാണം അതിൻ്റെ ഒരു പ്രകടമായ തെളിവാണ്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ. തൻ്റെ സ്വീകരണത്തെ ഒരിക്കൽ ഒരു രാഷ്ട്രീയ നേതാവ് തടഞ്ഞു. ആ രാഷ്ട്രീയ നേതാവിൻ്റെ മരണാനന്തര ചടങ്ങിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി പങ്കെടുത്ത് അയാളുടെ വിധവയെയും മക്കളെയും ആശ്വസിപ്പിച്ച തിരുമേനി യഥാർത്ഥത്തിൽ ഒരു യോഗിയുടെ നിലപാടാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്.
അനന്തതയിലേക്ക് നീട്ടിയ യോഗനയനങ്ങളെന്നാണ് ടാഗോർ ഇതിനെ വിശേഷിപ്പിക്കുക. മനസ്സ് മഹാപ്രപഞ്ചബോധത്തിലാവുകയും സാധാരണ മനസ്സ് സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്ന നടപടി. ഒരേ സമയം തന്നെ അനന്തമായ പ്രപഞ്ചബോധത്തിലേക്ക് മനസ്സ് ആഴുകയും സാധാരണ മനസ്സ് നിത്യതയുടെ വെളിച്ചത്തിൽ ദിനചര്യകളെ ദർശിക്കുന്ന കാഴ്ചയാണത്. മൂന്നാമതായി അദ്ദേഹത്തിൻ്റെ നൈർമല്യത്തെക്കുറിച്ചുകൂടി പറഞ്ഞുകൊണ്ട് സമാപിപ്പിക്കാം. ഒരു ശുദ്ധമായ സ്നേഹത്തിൻ്റെ ഉടമയായിരുന്നു മാർ ഈവാനിയോസ് പിതാവ്. സഭാവിഷയത്തെ സ്വന്തം ജീവിതത്തിൻ്റെ വിഷയമാക്കി മാറ്റിയ പുണ്യപിതാവ്. പുകഞ്ഞ തിരി കെടുത്താതെ, ചതഞ്ഞ ഞാങ്ങണ ഒടിക്കാതെ ഒരു സ്നേഹ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. തപസ്സിൻ്റെ വഴികളിലൂടെ അവിടുന്ന് നേടിയെടുത്ത തീവ്രമായ ഒരു ദൈവസാന്നിധ്യ അനുഭവമാണത്. വിവരിക്കാനാവാത്ത പ്രപഞ്ച താളബോധവും ക്ഷണികമായ ശരീരത്തിനുള്ളിലെ അനശ്വരതയും തിരിച്ചറിഞ്ഞ മഹാമുനിയുടെ പരിശുദ്ധിയായിരുന്നു അത്. ചരിത്രത്തിലേക്ക് തുറക്കുന്ന ഒരു സൂക്ഷ്മ ദൃഷ്ടി പിതാവിനുണ്ടായിരുന്നു. പുനരൈക്യമെന്ന സത്യദർശനത്തിന് കാരണമായത് ഈ തപസ്സാണ്. ഈ തപസ്സിൽ നിന്നുരുത്തിരിഞ്ഞ നൈർമല്യമുള്ള ശുദ്ധമായൊരു സ്നേഹം, അത് അജ്ഞതകളെ അകറ്റി. അതുകൊണ്ടാണ് അദ്ദേഹം സത്യത്തെ സ്നേഹത്തോടെ ഉൾക്കൊണ്ടത്. സത്യം അദ്ദേഹം അഭ്യസിച്ചു, വിദ്യ കൊണ്ട് പ്രബുദ്ധനായി, സത്യം ഗ്രഹിച്ചു, പിന്നെ ആ സത്യത്തെ ആഘോഷിച്ചു ആരാധനയിലൂടെ. അങ്ങനെ സത്യവും പാരമ്പര്യവും പൈതൃകവും ആരാധനയുമെല്ലാം ഒന്നിച്ചു ചേർന്നപ്പോൾ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ പിറന്നു. മറ്റൊരർത്ഥത്തിൽ ചരിത്രത്തിലെ സത്യസഭയെ കണ്ടെത്തിയ ദിനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപത്. സഭയുടെ ചരിത്രത്തിലെ ആർത്തനാദത്തിന് അറുതി വരുത്തിയ ദിവസമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപത്. അതിന് കാരണക്കാരനായി ദൈവം നിയോഗിച്ച ആ മഹാപുരോഹിതൻ്റെ തൃപ്പാദങ്ങളിൽ കാലം എക്കാലവും നമിച്ചു നിൽക്കും. അനന്തപുരിയിലെ മാതൃകാസ്ഥാനം തേടിയുള്ള മനുഷ്യചിന്തയുടെ തീർത്ഥയാത്രയിൽ ഞാനും പങ്കുചേരുന്നു. ആ ശാന്തി കുടീരത്തിൽ ഞാനും പ്രണമിക്കുന്നു.